ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല ഉയർത്തി. അദ്ദേഹത്തിന്റെ ആ ഉയർത്തപ്പെട്ടതിന്റെ മുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം സംഭവിച്ചത് എന്താ? പല ആളുകളും മതത്തെ കയ്യിലെടുത്തു. അള്ളാഹു പരിചയപ്പെടുത്തിയത് അവരെ കുറിച്ച് പുരോഹിതന്മാർ എന്നാണ്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു, എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹു, അവനെ നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞ് ഈസാ നബി അള്ളാഹു താല അദ്ദേഹത്തെ ഉയർത്തി. ഇപ്പൊ സംഭവിച്ചതോ, ആ ഈസാ നബിയെ രക്ഷിക്കണേ എന്ന് പറയുന്ന ആളുകളില്ലേ? ആ ഈസാ നബിയുടെ ഉമ്മയെ വിളിക്കുന്ന ആളുകളില്ലേ? അവരെ കുറിച്ച് മുസ്ലിങ്ങൾ എന്താ പറയാറുള്ളത്? അവർ നസ്വാറാക്കളാണ് അല്ലേ? അവർ ഇസ്ലാമിന് സ്ഥാനമില്ല. ഈസാ നബിയോട് പ്രാർത്ഥിക്കുന്നവൻ അവൻ ഇസ്ലാമിൽ സ്ഥാനമില്ല, കാരണം അവൻ നസ്രാണിയാണ്, അവൻ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നു. ഈസാ നബിയുടെ ഉമ്മയായ മറിയം ബീവിയോട് പ്രാർത്ഥിക്കുന്നവൻ നമ്മളെന്താ പറയാ? അവൻ നസ്രാണിയാണ്, അവൻ ക്രിസ്ത്യാനിയാണ്, അവൻ മുസ്ലിം അല്ല എന്ന് പറയാറില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പുകഴ്ത്തി പറഞ്ഞ ഒരാളാ മറിയം ബീവി. എന്തൊക്കെ പറഞ്ഞു? ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹ് മഹത്വപ്പെടുത്തുകയാണ്, മഹത്വം നൽകുകയാണ്, അള്ളാഹിന്റെ വിശേഷണമാണ്. പിന്നെയോ വകാനത്ത് മിനൽ ഖാനിതീൻ, അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന തഖ്വയുള്ള അനുസരണയുള്ള മഹദിയായിരുന്നു. ഇന്നഹാ സിദ്ദീഖ, അവർ സത്യസന്ധയായിരുന്നു. ഇങ്ങനെ പല മഹത്വങ്ങളും ഖുർആനിലും ഹദീസിലൊക്കെ കാണാം. ആ മറിയം ബീവിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ ഇസ്ലാമിന്ന് പുറത്താണ്, ക്രിസ്ത്യാനിയാണ്. എങ്കിൽ ഒരു പേരറിവില്ല, മശഹൂറും കുറവില്ല, ബഹുമാനരൊക്കെ പെറ്റ നാട്, വെളിയങ്കോട്ടും മറുകാലി കുഞ്ഞിമരക്കാർ ഷഹീദോരും. അങ്ങനെയാണല്ലോ, ഊരും തെരിയാതെ പേരും തെരിയാതെ എങ്കെന്ന് വന്ന് എങ്ക പോകരുത് ഒന്നുമേ തെരിയാതെ അങ്ങനത്തെ ഒരു മഹതി അവിടെ മുനമ്പത്ത് വന്നിട്ട് അവിടെ നമ്മൾ മക്ബറയുണ്ടാക്കിയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോ ആ മക്ബറക്ക് മുമ്പിൽ പോയി പറയുന്നവൻ മുസ്ലിം. അവിടെയുള്ള പെട്ടിയിൽ, സ്വന്തം വീട്ടിലെ പെട്ടിയിലെ പണം പോയാൽ ആ പണം കിട്ടാൻ വേണ്ടി അവിടുത്തെ പെട്ടിയിൽ പണം കൊണ്ടുപോയിടുന്നവൻ മുസ്ലിം. അവിടെ പോയി ആ മുനമ്പത്തെ ബീബിയോട് പ്രാർത്ഥിക്കുന്നവൻ മുസ്ലിം. അത് എന്തിന്റെ മാനദണ്ഡത്തിലാ? ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കണ്ടേ? ഈസാ നബിയുടെ ഉമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ മറിയം ബീവിയെ രക്ഷിക്കണേ എന്ന് പറയുന്നവൻ ക്രിസ്ത്യാനിയാണ്, മുനമ്പത്തെ ബീവിയെ കാക്കണേ എന്ന് പറയുന്നവൻ മുസ്ലിമുമാണ്. അങ്ങനെയാണോ ഇസ്ലാം പഠിപ്പിച്ചത്? അല്ല, അത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല.